നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. അത്തം നക്ഷത്രമാണ്. അടുത്ത നക്ഷത്രത്തിന് സദാ ഉന്മേഷവാനായിട്ടിരിക്കുന്ന ഒരു വർഷമായിട്ട് ഇവർക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പറയുകയാണെങ്കിൽ സന്തോഷം കൂടുതൽ അവസ്ഥ, എന്തെങ്കിലുമൊക്കെ അവന് കൂടെ കഷ്ടപ്പെട്ട് ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തികം കൊടുക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. തൊഴിലിൽ ചില മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. ജീവിതശൈലത്തിന് ചില ഉന്നതികൾ ഇവർക്ക് ഉണ്ടായി എന്ന് വരും. തൊഴിൽ രഹിതർക്ക് പ്രൈവറ്റോ സർക്കാർ ജോലിയോ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ലഭിക്കാതെ പോയ പല ഭാഗങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറ് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. യുവജനങ്ങൾക്ക് വിവാഹകാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ധനനഷ്ടങ്ങൾ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ആറില് കാണുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ധനലബ്ധികൾ വർഷാന്ത്യത്തിൽ ഉണ്ടാവുമെങ്കിലും ഈ ആദ്യം കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ നമുക്ക് രാഷ്ട്രീയക്കാർ കൂടെ നിൽക്കുന്നവരെ കാല് വാരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ഉണ്ടാവുമെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിൽ പേപ്പറിൽ ചില അക്ഷരങ്ങൾ, ചില സ്പെല്ലിങ്ങിലൊക്കെ വിഷയങ്ങളുണ്ട്, ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അനാവശ്യമായിട്ട് യാത്രകൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് രാത്രി യാത്ര ഒഴിവാക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ടാവാം. പല കാര്യങ്ങളെക്കുറിച്ചും അനാവശ്യമായിട്ട് മനസ്സ് അസ്വസ്ഥമാവുമെങ്കിലും ഇവർക്ക് സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് വർഷാന്ത്യത്തിൽ ധാരാളം ധനലാഭങ്ങൾക്കുള്ള വഴി വെക്കുന്നതായിരിക്കും.